ഹായ്, നമസ്കാരം. നമ്മൾ അയർലൻഡിലെ ഈ നാട്ടിലെ അതേ രീതിയിലുള്ള ബീഫും പോർക്കും ഒക്കെ കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഡബ്ലിനിൽ ഒരു നല്ലൊരു കടയുണ്ട്, ഒരു ഹോൾസെയിൽ ഷോപ്പാണ്. ഞാൻ ആ ഷോപ്പ് നിങ്ങളെ പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. ദാ എന്റെ പുറകിൽ കാണുന്ന എഫക്ട് ബുക്കിലെയാണ്. ഇതിന്റെ ലൊക്കേഷൻ ഞാൻ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയേക്കാം. അപ്പം നമുക്ക് ആ ഷോപ്പിനുള്ളിൽ കയറി അവിടുത്തെ വിശേഷങ്ങളൊന്ന് കാണാം. അവിടുത്തെ എത്രത്തോളമാണ് വിലക്കുറവ്, എങ്ങനെയുണ്ട് ആ മീറ്റെന്നൊന്ന് അറിയാം. വാ.
ഡബ്ലിനിലെ റാത്ത്കോളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഹോൾസെയിൽ ഷോപ്പിൽ വിവിധ തരത്തിലുള്ള ഇറച്ചികൾ ലഭ്യമാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മുടെ നാട്ടിൽ കിട്ടുന്ന അതേ ക്വാളിറ്റിയിൽ തന്നെ ഇറച്ചികൾ ലഭ്യമാണ്. പ്രധാനമായും ബീഫും പോർക്കുമൊക്കെയാണ് ഇവിടെ ലഭിക്കുന്നത്. നമ്മൾ പറയുന്ന ഇറച്ചിയുടെ ഭാഗങ്ങൾ ഇവിടെ ലഭിക്കുകയും ചെയ്യും. ബീഫിന് എട്ടര യൂറോ മുതലാണ് വില ആരംഭിക്കുന്നത്. പോർക്കിന് ഇവിടെ ആറര യൂറോ മുതലാണ് വില ആരംഭിക്കുന്നത്. ഡബ്ലിനിലെ മറ്റ് ഷോപ്പുകളെ അപേക്ഷിച്ച് നോക്കിയാൽ ഇവിടുത്തെ പ്രത്യേകത ഇവിടുത്തെ വില വ്യത്യാസം തന്നെയാണ്.
നമുക്ക് മാനിറച്ചി, മുയലിറച്ചി എന്ത് വേണം അതെല്ലാം ഇവിടെയുണ്ട്. മുയലിറച്ചിയാണ്, ഇത് കണ്ടില്ലേ, പന്ത്രണ്ട് യൂറോ ഉള്ളൂ. ഒരുപാട് വെറൈറ്റി ഓഫ് മീറ്റുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയൊരു എപ്പിസോഡിൽ കാണാം. Good bye.